ഫ്രണ്ട്സ്, നമുക്കിന്ന് sunday day in life കാണാം. ഓ, ഡേ ഇൻ my life അല്ല കേട്ടോ, ഡേ ഇൻ our life. ഇവിടെ കുറേ പേരുണ്ട്. അപ്പോൾ നമുക്ക് ഡേ ഇൻ our life. ഇപ്പോൾ sunday എന്ന് പറയുമ്പോൾ എന്താ? ഒന്നുമില്ല ശരിക്കും. രാവിലെ ഇരിക്കുന്നു, ചായ കുടിക്കുന്നു, പിന്നെ വെറുതെ ഇരിക്കുന്നു, കുളിക്കുന്നു, പിന്നെ വൈകുന്നേരമാവുന്നു, ചായ കുടിക്കുന്നു, രാത്രിയാവുന്നു, ചോറിനൊന്നും കിടക്കുന്നു. ഇത് തന്നെയാണ് sunday day in my life. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഒരുങ്ങിയൊക്കെ നിൽക്കും. ഇപ്പോൾ sunday ആയതുകൊണ്ടായിരിക്കുള്ളൂ മിക്ക കല്യാണങ്ങളും എല്ലാം sunday ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മളിന്ന് സിനിമയ്ക്ക് പോകുന്നു. ഏത് പടമാണെന്നോ? കാന്താര. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റു, കുറച്ച് പണിയുണ്ട്, ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചായ കുടിക്കാം. ഇത് കണ്ടു ഡംബൽ, ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത്. അത് ചെറുത് എൻ്റെ, വലുത് അവൻ്റെ. അപ്പം നമ്മൾ രാവിലെ എണീറ്റു, പല്ല് തേച്ച് കഴിഞ്ഞു കേട്ടോ. രാവിലെ പല്ല് തേച്ചു. ഇവിടെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ രാവിലെ എണീറ്റു. സമയം 9 മണി കഴിഞ്ഞു.
നമ്മൾ രാവിലെ അല്ല, 9 മണിയായി സമയം. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ പുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറുപയർ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പുറത്ത് ഇവിടെ വീട് പൊളിച്ചിട്ട് പണിയുണ്ടായിരുന്നു കുറച്ച്. അതായത് പിറകിൽ തറവാടുണ്ടായി, അപ്പോൾ അത് പൊളിച്ചു. അപ്പോൾ അത് ക്ലീൻ ചെയ്യായിരുന്നു അവർ എല്ലാവരും കൂടെ.
നമ്മുടെ കുട്ടാപ്പനെ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെയിൽ കൊണ്ട് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഇവിടെ വെക്കാം. കറുത്തോ.
പിന്നെ നമ്മൾ ചായ കുടിച്ച് പുട്ടും ചെറുപയർ കറിയായിരുന്നു. അപ്പോൾ നമുക്ക് സിനിമക്ക് പോകണോണ്ട് നമ്മൾ വേഗം റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും ഫസ്റ്റ് നമ്മൾ സൺസ്ക്രീൻ ഇടണം. അതിടാണ്ട് നമ്മൾ പുറത്തിറങ്ങില്ല. ഒന്നാമത് രാവിലെ വെളുപ്പിനെയാണ്, അപ്പോൾ വെയിലെന്തായാലും ഉണ്ടാവും. അപ്പോൾ സൺസ്ക്രീൻ ഇടും. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ തേക്കുക. ഇത് ഒരു കൺസീലറാണ്. പിന്നെ എൻവൈബയുടെ സ്ട്രോബ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അതും കൂടി ഇട്ടിട്ട് പിന്നെ കണ്ണെഴുത, ലിപ്സ്റ്റിക്ക് ഇട്ട്. ലിപ്സ്റ്റിക്ക് നമ്മുടെ മെയിനാണെന്ന് അറിയാലോ. അപ്പോൾ അതും കൂടി ഇട്ട് ഞങ്ങൾ റെഡിയായി.
വാക്സ് തേക്കണം തേക്കണം എന്നുണ്ട്, തേച്ച് ചൊറിയുന്നു.
നല്ല ഷെയ്ഡായി. നമ്മൾ കമ്മലിടും, കുഞ്ഞി ജിമുക്ക. മുടി ഇങ്ങനെ ഇട്ടാൽ മതി. കഴിഞ്ഞു, നമുക്ക് സ്പ്രേ അടിക്കാം. വേണ്ട, സെറ്റല്ലേ? നമ്മൾ റെഡിയായി, നമുക്ക് സിനിമക്ക് പോവാം. ഓക്കെ, ബാ കാണിക്കൂ. നമ്മൾ രണ്ടുപേരും ബ്ലാക്ക് ബ്ലാക്ക്.
ഇത് വേറെ നടന്ന്.
ഇത് സുബിയുടെ കോസ്റ്റ്യൂം. അവനെന്തോ തേക്കുന്നു, വാക്സ്.
ഇന്ന് രാവിലെ ചന്ദനത്തിരി കത്തിക്കാൻ കുറച്ച് ലേറ്റായി. അപ്പം അച്ഛൻ പണി കഴിഞ്ഞ് വന്നിട്ട് ചന്ദനത്തിരി കത്തിക്കുകയാണ്. അപ്പോൾ അവിടെയും ഇവിടെയും കൂടെ ഒന്ന് കാണിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് നടന്നാണ് നമ്മൾ പോകുന്നത്. യാത്രയാക്കാനായിട്ട് അമ്മ വന്നിരിക്കുന്നുണ്ട്, അച്ചാമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മ അവരോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞു ഇറങ്ങി.
നമ്മൾ നടന്നു പോകുന്നു. നമ്മൾ തിയേറ്ററിൽ ഇപ്പുറത്താണ്. കുറച്ച് ഒരു 5 മിനിറ്റ് നടക്കാനുള്ളൂ നമ്മൾ തിയേറ്ററിലോട്ട്. 10:30-ക്കാ സിനിമ, 10:15-നെ വീട്ടിൽ നിന്ന് ഇറങ്ങണേ. നമുക്ക് കുറച്ച് നടക്കാനുള്ളൂ. എന്താ ഭാഗ്യം, തിയേറ്റർ ഇപ്പുറത്ത് തന്നെ ഉണ്ട് അല്ലേ ചേട്ടാ? ട്വിൻസ് നടന്നു പോകുന്നു. ഇവരെ ബാക്ക് കണ്ടാൽ കറക്റ്റ് ഒരേപോലെ ഇരിക്കും. ഫ്രണ്ടിൽ കുറച്ച് ഫേസ് കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി തരാം.
പിന്നെ സിനിമ കഴിയുമ്പോൾ ഉച്ചയാവും. അപ്പോൾ ഫുഡ് മേടിച്ച് തരണം, മന്തി മേടിച്ച് തരണം, എന്നാലേ ഞാൻ പോരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ സിനിമക്ക് വരില്ല. ആ നടക്കുന്നത് സുബിയേട്ടൻ, aesthetic Subin Sundar. Instagram ID ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് തിയേറ്ററിലെത്തി. അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായി. കാരണം കാന്താരയുടെ റിവ്യൂ കേട്ടിട്ട് വന്നതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു വിധത്തിൽ നടന്ന്. അപ്പോൾ ഇത് വലിയൊരു സിനിമാ തിയേറ്ററാണ് കേട്ടോ. ഇവിടെ പ്ലേ സ്കൂളൊക്കെ ഉണ്ട്, വലിയ സ്കൂൾ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാഡർ എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മേലോട്ടേക്ക് പോയി. അപ്പോൾ അവർ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒരു കസിൻ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ നമ്മൾ മേലോട്ട് ചെന്നപ്പോൾ അവന്മാരതാ പോപ്കോണൊക്കെ മേടിച്ച് നിൽക്കുക. നമുക്ക് പോപ്കോൺ മെയിനാണ് കേട്ടോ. സിനിമക്ക് കയറുന്നുണ്ടെങ്കിൽ ഈ സാധനം ഇല്ലാണ്ട് നമ്മൾ കയറില്ല. പോപ്കോൺ ഉണ്ടാവും, പിന്നെ ഇൻ്റർവെല്ലിന് കോഫി ഐസ്ക്രീമും മേടിച്ച് തരും. അങ്ങനെ നമ്മൾ സിനിമ തുടങ്ങാറായി ഗൈസ്. അപ്പോൾ നമുക്ക് സിനിമ കണ്ടിട്ട് വരാം.
ദിവ്യനാമം. കദംബർ വനവാസി അടക്കി വാണിരുന്നു.
1:30-ഒക്കെ ആകുമ്പത്തേനും സിനിമ കണ്ടു കഴിഞ്ഞു. സിനിമയുടെ റിവ്യൂ പൊളിപ്പടം, ഒന്നും പറയാനില്ല. കാരണം നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അത് മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി തന്നെ കാണണം.
സിനിമ എങ്ങനെയുണ്ട്?
പെടപ്പടം.
എന്നിട്ട് പെടാപ്പടം.
പെടപ്പടം.
സുബിയ സിനിമ എങ്ങനെയുണ്ട്?
പൊളിപ്പടം, ഒന്നും പറയാനില്ല.
സൂപ്പർ. കോഴിക്കുഞ്ഞ്. ഗൈസ്, നിങ്ങൾ ഈ പടം എന്തായാലും കാണാം. എന്താ എന്താ എനിക്ക് ഒരു പ്രാവശ്യം കൂടി കണ്ടു.
അതാ നോക്കൂ, ചിക്കൻ കറി. നമ്മൾ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ അമ്മ ചിക്കനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെയ്യാം. ഒരുത്ത പുട്ട് ഇവിടെ, ഒരുത്ത പുട്ടുറുമീസായപ്പോൾ നോക്കിയാൽ പുട്ട് തന്നെ കഴിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഉച്ചയായപ്പോൾ സിനിമ കാണാനിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് പനിയുണ്ട്.
രണ്ടേ കാൽ.
അപ്പോൾ കുറച്ച് നേരം ഉറങ്ങാം. ഞങ്ങൾ ചോറൊക്കെ തിന്നു കഴിഞ്ഞു. അമ്മ ഇവിടെ ചിക്കൻ മേടിച്ച് കറി വെച്ചിട്ടുണ്ടായി. ഞങ്ങൾ സിനിമക്ക് പോയി വന്നപ്പോഴത്തേനും ചിക്കൻ കറി റെഡിയായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് എണീക്കാം. അതുവരെ നമുക്ക് ഉറങ്ങാം. അപ്പോൾ ഉറങ്ങിയിട്ട് വരാം.
സമയം ഇപ്പോൾ 4:15. നമ്മൾ എണീറ്റു. നമുക്ക് ചായ വയ്ക്കാം.
ഇവിടെ രണ്ട് ചായ വെക്കണം. കട്ടൻ ചായയും വെക്കണം, പാൽ ചായയും വെക്കണം. ഇവിടെ രണ്ടും കുടിക്കുന്ന ആൾക്കാരുണ്ട്.
ഇവിടെ പണി നടക്കുന്നുണ്ട്. ഇവിടെ വീടുണ്ടായി, അത് മൊത്തം പൊളിച്ചു. ചെറിയ തറവാട് അത് മാത്രം ബാക്കി നിർത്തി അതിൽ സാധനങ്ങൾ വെക്കാൻ. അപ്പോൾ അത് ഒന്ന് ഫിനിഷ് ചെയ്തു പണി ചെയ്യുന്നു. ഇവൻ ചായ കുടിക്കുന്നു. വെറുതെ ഇരിക്കുന്നു. വിബി പണിയിൽ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വട്ടം തിരിയാൻ വേണ്ടി ജനിച്ച നമ്മുടെ കുട്ടപ്പു. കുട്ടപ്പു വട്ടം കറങ്ങൂ. കുട്ടപ്പു കണ്ടു, ഇതിൻ്റെ പണി ഇത് മാത്രം.
ചായ മാത്രം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ പോയിട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടിയൊക്കെ മാവുണ്ടാക്കി. പിന്നെ പഞ്ചസാര ഇട്ടില്ല, നമ്മൾ ശർക്കര ഇട്ടത്. പിന്നെ പാത്രം എടുത്ത് നെയ്യ് തേച്ച് ഇഡ്ഡലി ചെമ്പ് വെച്ച് അങ്ങനെ സെറ്റാക്കി നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വെച്ചു. കാരണം എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, പണിക്ക് ചേട്ടന്മാരും എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ കിണ്ണത്തപ്പം ഇങ്ങോട്ട് ഉണ്ടാക്കി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ അത് കമ്പിക്കോൽ വെച്ച് കുത്തി നോക്കുകയാണ് വെന്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിണ്ണത്തപ്പമൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്നു.
സമയം 6 മണിയാവും പോകുന്നു. നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു ബി? പറ, എന്ത് ചെയ്യാൻ പോകുന്നു?
വിളക്കൊളുത്തുന്നു.
വിളക്ക് കൊളുത്താൻ പോകുന്നു.
6 മണിയായപ്പോൾ വിളക്ക് കത്തിക്കാൻ പോകണ്ട. അപ്പോൾ കൈമോറൊക്കെ കഴുകി നമ്മൾ വിളക്ക് കൊളുത്താൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ആരാണോ ഫ്രീ അയാളാണ് വിളക്ക് കൊളുത്തുക. ഇന്ന് ഞാനായിരുന്നു ഫ്രീ, അപ്പോൾ ഞാൻ കൊളുത്തുന്നു. അപ്പോൾ നമുക്ക് വിളക്ക് കൊളുത്തിയിട്ട് വരാം.
എറണാകുളത്തേക്ക് പോയി. ചെക്കന്മാരുടെ പോവാ എനിക്ക് ഡ്രൈവിംഗ് സീറ്റ് ഇഷ്ടമാണ്. ചെക്കന്മാരോട് ക്രിസ്മസിന് അവിടെ പോകും. എന്നിട്ട് കമ്പനിക്ക് വണ്ടി പിടിച്ചിട്ട് പോവാ കുളപ്പുള്ളി വരെ. അതന്നെ, നിനക്ക് ഗിയർ സെറ്റ് ആവാൻ വേണ്ടിട്ട്. നിനക്ക് ബൈക്കല്ല സെറ്റ് പ്രശ്നം.
ഇത് മറ്റേ ചെറിയ മിനി അക്വേറിയം. വെള്ളമില്ല, വെള്ളത്തിൻ്റെ ഇത് ഓഫ് ചെയ്തിട്ടേക്കാം. ഇവിടെ നടക്കുമ്പോൾ ചെരുപ്പിട്ട് നടക്കണം, അല്ലെങ്കിൽ കാല് വേദന. ഇവിടെ മിറ്റലിട്ടേക്കണം കണ്ടോ, നിറച്ച് മിറ്റല, ഫുള്ള് മിറ്റല.
കൊളല്ല, മിനി അക്വേറിയം. ഗപ്പി ഉണ്ടെങ്കിലും ഗപ്പി. അതിൽ നിന്ന് വെള്ളം, ഇതിൽ വെള്ളം വന്നിരുന്നു അടിയിലേക്ക്.
എന്റെ കാർ സൗണ്ട് ഇത് നെല്ല്. ഇവിടെ പാലക്കാടൊക്കെ നെല്ല്.
നെല്ല.
ആ നെല്ല്. ആ ഇത് നെല്ലാണ് കേട്ടോ. പാലക്കാട് സ്റ്റൈലാണ് നെല്ല്. ഇനി നമുക്ക് കുറച്ച് ഭസ്മം തൊടാം. വെറും ഭക്തി മതി.
നോക്കിയിട്ട് നോക്കാം.
ഇവിടെ ലൈറ്റ് കുറച്ച്. എന്നിട്ട് നമ്മുടെ മെയിൻ ഗേറ്റ് ഓഫ് ചെയ്യണം. ഉണ്ടാക്കാന്ന് പറഞ്ഞേ എന്ത് വെച്ചിട്ട്?
മോരും വെള്ളം. സംഭാരം. ചെറിയ സ്റ്റൂൾ ചെറുതുണ്ടവിടെ.
നെക്സ്റ്റ് ടാസ്ക് ഇഷ്ടിക ഇറക്കാം.
എടുത്തിട്ടോ.
സമയം രാത്രി 7 മണി. നമ്മൾ ഇവിടെ ഇരിക്കുന്നു. ഇതാണ് ഡേ ഇൻ my life. നാളെ എനിക്ക് ക്ലാസ്സിൽ പോകണം. ഇന്നിനി വൈകുന്നേരം ബിഗ് ബോസ്, നമ്മുടെ ബിഗ് ബോസ് കാണണം. ഔട്ടാവണ ആരാണെന്ന് നോക്കണം. പിന്നെ ഫുഡ് കഴിക്കണം, കിടക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ ഇവിടെ ഷട്ടിൽ ബെറ്റ് കളിക്കും. ഓഫ്, അപ്പുക്കുട്ടനെ ഞങ്ങൾ ഇറക്കിയിരിക്കുന്നു പുറത്തുനിന്ന്. തോറ്റു നീ പോര്. തോറ്റിരിക്കുന്നു. വാശിയേറിയ മത്സരം. ആ തോറ്റുടാ.
ഷട്ടിൽ ബാറ്റൊക്കെ കഴിഞ്ഞ് അമ്മ ഇതാ നാളേക്കുള്ള ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ കിണ്ണത്തപ്പം കുറച്ച് ബാക്കിയുണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ സമയം 10:15-ആയി. നമ്മൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നു.
നിങ്ങളാരെങ്കിലും ബിഗ് ബോസ് കാണാറുണ്ടോ? ഞങ്ങൾ കാണാറുണ്ട്. ഞാനും അമ്മയും കുറച്ച് പേര് കാണും. ഇഷ്ടം.
അപ്പു കിടക്കാൻ പോവാണ്. Good night.
നിങ്ങൾ ഫേസ് വാഷ് ചെയ്യാറുണ്ടോ? നിങ്ങൾ ഫേസ് വാഷ് ഒക്കെ ചെയ്യും. മുഖം നന്നായിട്ട് കഴുകി കളയാം. എന്നിട്ട് ലാസ്റ്റ് സെറം തേക്കാം, ഉറങ്ങാം. ഓക്കെ, ബൈ ബൈ പറയടാ.
Good night.
Good night.